ഹരേ കൃഷ്ണ. ശിവപാർവതിമാർ മധുവിധു ആഘോഷിക്കുന്ന കാലം. ഒരിക്കൽ പ്രണയകലഹം ഭാവിച്ചിരിക്കുകയായിരുന്ന പാർവതിയെ പരമശിവൻ കാളി എന്ന് വിളിക്കാൻ ഇടയായി. ഒന്നിലധികം തവണ ഭഗവാൻ അതേ നാമത്തിൽ തന്നെ സംബോധന ചെയ്തത് പാർവതിക്ക് ഇഷ്ടപ്പെട്ടില്ല. തന്റെ നിറത്തെ ഭഗവാൻ കളിയാക്കുകയാണെന്ന് ദേവി നിനച്ചു. അപമാനത്താലും ലജ്ജയാലും ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേ ഭഗവാൻ, എന്റെ വർണ്ണത്തെ അങ്ങ് കളിയാക്കുകയാണല്ലോ. ദേവ, ഞാൻ ഇച്ഛിച്ച പ്രകാരമല്ല എനിക്ക് ഈ വർണ്ണം ലഭിച്ചത്. എങ്കിലും അവിടുത്തെ പരിഹാസപാത്രമായി വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ ഈ കറുത്ത വർണ്ണം മാറിക്കഴിഞ്ഞതിനു ശേഷം മാത്രമേ ഞാൻ ഇനി അങ്ങയുടെ മുന്നിൽ വരികയുള്ളൂ. ദേവി ദൃഢനിശ്ചയം ചെയ്തു. അരുത് ദേവി, ദേവിയെ ഞാൻ പരിഹസിക്കുകയല്ല. നിന്റെ ആദ്യകാല നാമം തന്നെയല്ലേ കാളി? അത് ഞാൻ വിളിച്ചതിൽ എന്താണ് തെറ്റ്? പ്രിയേ, നിന്റെ ഈ വർണ്ണത്തിൽ ഒതുങ്ങി നിൽക്കുന്ന അഭൗമ സൗന്ദര്യം ദർശിക്കാൻ കഴിവില്ലാത്തവനാണ് ഞാനെന്ന് നീ കരുതിയോ? ഈ വിധം ശിവൻ പാർവതിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ദേവി കൂട്ടാക്കിയില്ല. ഒടുവിൽ ഭഗവാന്റെ അപേക്ഷ നിരസിച്ച് നിറകണ്ണുകളോടെ ദേവി തപസ്സിനായി പുറപ്പെട്ടു. ദേവി ബ്രഹ്മദേവനെ തപസ് ചെയ്യാൻ തുടങ്ങി. ആയിരം വർഷങ്ങൾ കടന്നുപോയി. ബ്രഹ്മദേവൻ പരമേശ്വര പത്നിക്ക് ദർശനം നൽകി. അല്ലയോ ഉമാദേവി, ഭവതിയുടെ തപം എന്തിനായിരുന്നുവെന്ന് അറിയിക്കുക. അവിടുത്തെ ഏതാഗ്രഹമാണ് ഞാൻ സാധിച്ചു തരേണ്ടത്? ബ്രഹ്മദേവൻ ചോദിച്ചു. ബ്രഹ്മദേവ, അവിടുത്തെ വാക്കുകൾ ശ്രവിക്കാൻ ഇടയായ ഞാൻ ഇന്ന് ഭാഗ്യവതിയായി മാറിയിരിക്കുന്നു. ദേവ, എന്നെ അലട്ടുന്ന പ്രശ്നം അവിടുത്തെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. പരംപിതാവേ, ഇന്ദ്രനീലത്തിന് സദൃശമായ എന്റെ ഈ വർണ്ണത്താൽ എന്റെ പതി പരമശിവന് മുന്നിൽ ഞാൻ പരിഹാസ്യയായി മാറിയിരിക്കുന്നു. ദേവ, അദ്ദേഹത്തിൽ നിന്നും അപമാനിതയാകേണ്ടി വന്നതിന് കാരണമായ ഈ വർണ്ണം മാറുവാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും, പാർവതി അപേക്ഷിച്ചു. ദേവി, താങ്കളുടെ അഭിമതം പോലെ സംഭവിക്കട്ടെ. കറുത്ത നിറമുള്ള അവിടുത്തെ പുറന്തൊലി അടർന്നു പോവുകയും താമര ഇതളിന്റെ നിറത്താൽ അവിടുത്തെ ശരീരം പൂർണ്ണകാന്തി നേടുകയും ചെയ്യും. താമര ഇതളിന്റെ നിറം ലഭിച്ച ദേവി ഗൗരിയായി അറിയപ്പെടുന്നതുമായിരിക്കും. ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചു. അല്പനിമിഷത്തിനുള്ളിൽ പാർവതിയുടെ ശരീരത്തെ ആവരണം ചെയ്തിരുന്ന കറുത്ത പുറംതോൽ അഴിഞ്ഞു വീഴുകയും തൽസ്ഥാനത്ത് താമരപ്പൂവിന്റെ നിറമുള്ള ചർമ്മം വ്യാപിക്കുകയും ചെയ്തു. പുതുവർണ്ണത്തിൽ ദേവി അത്യന്തം മനോഹരിയായി മാറി. സന്തുഷ്ടയായ ദേവി ബ്രഹ്മദേവന് സ്തുതി പറഞ്ഞുകൊണ്ട് ഭർതൃസന്നിധിയിലേക്ക് യാത്രയായി. അതിരൂപവതിയായി മടങ്ങിവരുന്ന പ്രിയ പത്നിയെ പരമേശ്വരൻ ആനന്ദാതിരേകത്തോടെ സ്വീകരിച്ചു. ഹരേ കൃഷ്ണ.